First of all, we are very grateful and thankful for him for this kind and noble gesture. This will really help all our Indian brothers and sisters who want to avail of this opportunity.
4 മാസം എന്നത് മതിയായ സമയമാണെന്നും അവസാന നിമിഷം വരെ കാത്തുനിൽക്കാതെ അനധികൃതമായി തങ്ങുന്ന മുഴുവൻ ഇന്ത്യൻ തൊഴിലാളികളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. സൗദിയിലെ തങ്ങളുടെ നിലനിൽപ്പ് നിയമാനുസൃതമാക്കുകയോ ഇന്ത്യയിലേക്ക് മടങ്ങുകയോ ചെയ്യണമെന്ന് അദ്ദേഹം അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടു. നാട്ടിലേക്ക് പോകാനായി എക്സിറ്റ് അടിച്ച് കിട്ടിയവർ ഹജ്ജ് നിർവഹിച്ചതിനു ശേഷം പോകാം എന്നും മറ്റുമുള്ള തീരുമാനം മാറ്റിവെച്ച് ഉടനെ മടങ്ങണമെന്നും അല്ലെങ്കിൽ അത്തരം ആളുകൾ വീണ്ടും അനധികൃത തൊഴിലാളികളായി മാറുമെന്നും നിയമ നടപടിക്ക് വിധേയമാവുകയും ചെയ്യേണ്ടിവരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് വിമാന ടിക്കറ്റ് കിട്ടാനില്ലാത്ത വിവരം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു.
We are trying to tie up with some travel agents also to come here, sit in the consulate and to make the bookings so that people can get this facility at reasonable cost. And if we receive a demand from some persons that they are not getting air tickets, then we can ask Air India to arrange for extra flights.
ഇതുവരെ ലഭിച്ച മുഴുവൻ അപേക്ഷകളിലും ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസത്തെ ഇളവ് കാലയളവിൽ കോൺസുലേറ്റിൽ നിന്നും ഡിപ്പോർട്ടേഷൻ സെന്ററിൽ നിന്നും ലഭിച്ചിരുന്ന മുഴുവൻ സേവനങ്ങളും തുടർന്നുള്ള 4 മാസങ്ങളിലും ലഭിക്കും. കൂടുതൽ കമ്പനികളെ ഉൾപ്പെടുത്തി തൊഴിൽമേളകൾ വീണ്ടും സംഘടിപ്പിക്കുമെന്നും കോൺസുലർ ജനറൽ കൂട്ടിച്ചേർത്തു. സാദിഖ് അലി തുവൂർ, MediaOne, Jeddah.